ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അലക്സ് മാത്യു, ഷോപ്പ് ഫെയർലാൻഡ് അക്വേറിയം. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മോങ്ക് പാരറ്റാണ്, ഗ്രീൻ മോങ്ക് ആണ്. കണ്ടു കഴിഞ്ഞാൽ ഏകദേശം നാടൻ തത്തയുടെ കൂട്ടിരിക്കുന്നതാണ്. ഇതിനെ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഒരു ഗ്രീൻ കളറും ഒക്കെ വരുന്നതാണ്. നല്ല ഡാർക്കായിട്ടുള്ളൊരു ഗ്രീൻ കളറാണ്, നല്ല ടേമഡായിട്ടുള്ളതാണ്. നമ്മളിതുപോലെ 20 ഡേയ്സ് ഉള്ളപ്പോൾ എടുത്ത് ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് നല്ല ടേമഡായി, അതുപോലെ തന്നെ ഫുൾ ഫെദറും കാര്യങ്ങളൊക്കെ ആയതാണ്. നല്ലപോലെ സംസാരിക്കുന്ന ബേഡാണ്, നല്ലപോലെ ടോക്ക് ചെയ്യുന്നൊരു ബേഡാണ് ഈ monk parrot എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൻ്റെ വിൻസിലെ കളർ കണ്ടില്ല, നല്ല ഡാർക്കായിട്ട് വരുന്നൊരു ഗ്രീൻ കളർ തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ പ്രായത്തിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇണക്കി വളർത്താനും അതുപോലെ തന്നെ നമ്മൾ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഡെയിലി നമുക്ക് 1 മണിക്കൂർ വെച്ച് നമ്മൾ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു 10 മാസമൊക്കെ തൊട്ട് നല്ലപോലെ ടോക്ക് ചെയ്ത് തുടങ്ങും, നല്ലപോലെ സംസാരിച്ച് തുടങ്ങുന്നതാണ്. ഈ ഗ്രീൻ കളർ ഇനിയും നല്ല ഡാർക്ക് ആവും. ഇപ്പോൾ ഇതൊരു ഏകദേശം 4 മാസം പ്രായമായിട്ടുള്ളൂ. പ്രായം കൂടുന്നതനുസരിച്ച് നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു ഗ്രീൻ കളർ തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൻ്റെ കൂടുതൽ വിവരം അറിയാനെ കൊണ്ട് ഡിസ്ക്രിപ്ഷനിൽ നമ്മളെ നമ്പറുണ്ട്, നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റുന്നതാണ്.